Hello friends, നമുക്ക് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും വെച്ച് നമുക്ക് പെട്ടെന്ന് ഒരു ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ? നല്ല അടിപൊളി ഒരു ഡിഷാണ്. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ബീട്രൂട്ടും രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങുമാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ കഴുകി ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചു. ഒരു ചട്ടി വെച്ച് ചൂടായ ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നമ്മൾ കടുകൊന്നും പൊട്ടിക്കുന്നില്ല, ഡയറക്റ്റ് ചെറിയ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ രണ്ട് മീഡിയം സൈസ് പച്ചമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് വാടി വെന്ത് വരണം. അപ്പോൾ അത് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ബീട്രൂട്ടാണ് ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങിനേക്കാളും കുറച്ച് വേവ് കൂടുതലുണ്ട് ബീട്രൂട്ടിന്. സോ അതുകൊണ്ട് ആദ്യം ഒന്ന് ഒരു ബീട്രൂട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് വാടി വരാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വേവ് ഒന്ന് നോർമ ഒരേപോലെ ലെവലായി വരാൻ വേണ്ടിയാണ് കേട്ടോ ആദ്യം ബീട്രൂട്ട് ഇട്ടത്. ഇനി രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ എണ്ണയിൽ കിടന്ന് രണ്ടും കൂടെ ഒന്ന് മൂത്ത് മൊരിഞ്ഞ് വരും. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും എല്ലാം നമുക്ക് എല്ലാ ചേരുവകളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിന് വേണ്ട എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ കിടന്നത് നന്നായിട്ടൊന്ന് മൂത്ത് വെന്ത് വരണം. വേറെ വെള്ളമോ വെളി എന്താ എക്സ്ട്രാ വെള്ളമോ ഒന്നും ആഡ് ചെയ്യേണ്ട. ഈ വെളിച്ചെണ്ണ കിടന്ന് തന്നെ വെന്ത് വരണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക. അപ്പോൾ എന്തായാലും കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് തുറന്ന് നോക്കിയപ്പം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വരും. ഒരു ആവി അടിച്ചാൽ തന്നെ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും മെഴുക്കുപുരട്ടി, ചിലരിടത്ത് മെഴുക്കുപുരട്ടി എന്ന് പറയും, ചിലയിടത്ത് എന്താ ഉപ്പേരി എന്ന് പറയും. നിങ്ങൾക്കറിയാവുന്ന പേരെന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. രസമല്ലേ? അപ്പം നമ്മുടെ അടിപൊളി സ്വാദിഷ്ടമായ നമ്മുടെ സിമ്പിൾ ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് രണ്ട് കോമ്പിനേഷൻ ട്രൈ ചെയ്യുന്നത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്, ഒരു കോമ്പിനേഷനാണ് ഉരുളക്കിഴങ്ങും മെഴുക്കുപുരട്ടിയും. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും tata, bye, take care, bye.